Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. ചേച്ചി, അലിവോടെ അമ്പിളി നിലത്തിരുന്ന് കട്ടിലിൽ കവിൾ ചേർത്ത് കരഞ്ഞ അർച്ചനയുടെ ശിരസിൽ സ്പർശിച്ചു. ഒരു തെറ്റും ചെയ്യാതിരുന്ന ചേച്ചി എല്ലാ കുറ്റവും ഏറ്റെടുത്തല്ലേ? ഞാനല്ലേ എല്ലാത്തിനും കാരണക്കാരി? അർച്ചന മുഖമുയർത്തി കണ്ണും കവിളും തുടച്ചു. ഒരിക്കലും മോളിത് പറയരുത്. നീ കൂടി എന്തിനു വെറുതെ ശിക്ഷിക്കപ്പെടണം? അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല. അമ്പിളി കട്ടിലിലിരുന്നു. ഇവിടം വിട്ടുപോകാൻ അച്ഛൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതല്ലാതെ വേറൊരു വഴിയില്ല മോളെ. സുധിയുടെ അച്ഛൻ അടങ്ങിയിരിക്കില്ല. എല്ലാം അറിയാവുന്നതുകൊണ്ടാ ഞാൻ. അർച്ചനയുടെ ബാക്കി വാക്കുകൾ കരച്ചിൽ കൊണ്ടുപോയി. വാതിൽക്കൽ രേവതി പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മുഖത്ത് പകയും വെറുപ്പും പ്രതിഫലിച്ചു. മതിയായില്ലേടി നിനക്ക്? അമ്പിളിയോട് രേവതി പൊട്ടിത്തെറിച്ചു. ഇവൾക്ക് ഒത്താശ ചെയ്തിട്ട് ഇനിയും തൃപ്തി വന്നില്ലേ? ഒരു മുഴം സാരിത്തുമ്പിൽ കെട്ടിത്തൂങ്ങി ജന്മം തീർക്കാൻ ഇനി അധിക സമയമൊന്നും വേണ്ട. തയ്യാറായിരുന്നു. അങ്ങനൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്കൊരു ഭാരമാവില്ല ഞാൻ. അർച്ചനയുടെ കണ്ടമിടറി. രേവതി തുള്ളിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. എന്താണ് നിന്റെ മനസ്സിൽ? ഇവിടെ നിറങ്ങിപ്പോകാനോ? പൊടിയും തട്ടി നീ പോയാൽ ആ നിമിഷം പോലീസുകാർ ഞങ്ങളെ കൊണ്ടുപോകും. നിനക്ക് കണ്ടു രസിക്കാം. പോലീസുകാർക്കൊപ്പം തലയിൽ തുണിയിട്ട് കോടതി കയറിയിറങ്ങുന്ന ഞങ്ങളെ. ടി വിയിലും പത്രത്തിലുമൊക്കെ അതാവും വാർത്ത. ഒരു കാലത്ത് ഞങ്ങൾക്ക് നിന്നെ കൊണ്ട് സ്വസ്ഥത കിട്ടില്ല. വെറുതെയല്ല നിന്റെ തന്തയും തള്ളയും കെട്ടിയെടുത്തത്. രേവതിക്ക് അരിശം അടങ്ങിയില്ല. ചേച്ചിയൊന്ന് അടങ്ങുന്നുണ്ടോ? അമ്പിളിക്ക് സഹി കെട്ടു. രേവതിയുടെ അരിശം അമ്പിളിയോടായി. അടങ്ങാമടി, അടങ്ങി ഒരു മൂലക്കിരിക്കാം. ഇവൾ കണ്ടവന്മാരുടെ കൂടെ കറങ്ങി നടന്നിട്ട് വരുമ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാം. ഇനിയും ഈ പിഴച്ചവളുടെ വക്കാലത്ത് പറയാൻ നിനക്ക് നാണമുണ്ടോടി? അതോ ഒരു കുബേരപുത്രന്റെ ഒപ്പം സുഖിച്ചിട്ട് വന്നിരിക്കുക? പച്ചക്കള്ളം പറഞ്ഞല്ലേ അവൾ ഊരു ചുറ്റാൻ പോയത്? ഇവൾക്ക് വേണ്ടി എന്തെങ്കിലും നീ പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. ഈ നാടും വീടും വിട്ട് എവിടേക്ക് എന്നറിയാതെ പുറപ്പെട്ടു പോകാനിരിക്കുക. മാന്യമായൊരു ജീവിതം ഈ നാട്ടിൽ കിട്ടിയേനെ. ഇതോടെ എനിക്കുണ്ടായിരുന്ന തൊഴിലും പോയി. രേവതിക്ക് കരച്ചിലും കോപവും ഒന്നിച്ചു വന്നു. മുഖം കുനിച്ചിരുന്ന് കരഞ്ഞതേയുള്ളൂ അർച്ചന. അവൾ പറയുന്നതെല്ലാം സത്യങ്ങളാണ്. ദൈവമേ, ഇനിയും എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു? ആര് വാടക വീട് തരാനാ? ഏതെങ്കിലും ബസ് സ്റ്റാൻഡിൽ അന്തിയുറങ്ങാനാവും വിധി. ഒരു കുടുംബം ഒന്നടങ്കം തകർക്കാൻ വന്ന ധൂമകേതു. അന്ന് അച്ഛൻ പറഞ്ഞതാ ഇവളെ വല്ല അനാഥാലയത്തിലും കളയാൻ. രേവതി അരിശം തീരാതെ അർച്ചനയുടെ തലയിൽ ഒരു കൊട്ടുകൊടുത്തു. നിന്റെ തന്തയും തള്ളയും പോയപ്പോ നിനക്ക് കൂടി കെട്ടിത്തൂങ്ങാമായിരുന്നില്ലേടി? എങ്കിൽ ഞങ്ങളിവിടെ മനസ്സമാധാനത്തോടെ ജീവിച്ചേനെ. ഏരണം കെട്ടവൾ. അർച്ചന കരച്ചിലടക്കി. ചാടിപ്പോകാനാ നിന്റെ മനസ്സിലിരിപ്പെങ്കിൽ ഇവിടെ ഒരു കൂട്ട ആത്മഹത്യയുണ്ടാവും. നിന്നെ ശപിച്ചിട്ടേ ഞാനത് ചെയ്യൂ. ഞങ്ങളുടെ ശാപം വീണാൽ നീ ഒരു കാലത്തും രക്ഷപ്പെടില്ലടി. നീ നശിച്ചു പോകത്തേയുള്ളൂ. പ്രാഗി വിളിച്ചിട്ട് രേവതി ഇറങ്ങിപ്പോയി. കരഞ്ഞുകൊണ്ട് അർച്ചന അമ്പിളിയുടെ കൈ പിടിച്ചു. ചേച്ചി ആരെയും ചതിക്കില്ല. ഞാൻ കാരണം നിങ്ങൾക്കൊരു ദോഷമുണ്ടായി. എന്റെ മുഴുവൻ ജീവിതം കൊണ്ടും ഞാൻ ആ കടം തീർത്തോളാം. ചേച്ചിക്കായിട്ട് ഇനിയൊരു ജീവിതമില്ല മോളെ. നിലത്തിരുന്ന് കരഞ്ഞ അർച്ചനയുടെ മുഖം പിടിച്ച് അമ്പിളിയും കരഞ്ഞു. എനിക്ക് അച്ചു ചേച്ചിയുടെ മനസ്സറിയാം. ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. രാത്രി പത്ത് മണി കഴിഞ്ഞാണ് രാജപ്പൻ മടങ്ങി വന്നത്. വരാന്തയിലിരുന്ന ശ്യാമള എഴുന്നേറ്റു. മുറ്റത്ത് കാറി തുപ്പിയിട്ട് പിരിച്ചുവെച്ച മീശയുമായി രാജപ്പൻ വീട്ടിൽ കയറി. ഷർട്ട് ഉയർത്തിയിട്ട് അരയിൽ തിരികെ വെച്ച മദ്യക്കുപ്പിയെടുത്ത് അര ഭിത്തിയിൽ വെച്ചു. ഒരു ഗ്ലാസ് എടുത്തോണ്ട് വാടി. സാരിത്തുമ്പ് പിടിച്ച് മൂക്കു പിഴിഞ്ഞ് ശ്യാമള അകത്തേക്ക് പോയി. അയാൾ ഷർട്ട് അഴിച്ച് തയ്യൽ മെഷീനിൽ സ്ഥാപിച്ചു. കസേരയിലിരുന്നിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ പൊട്ടിച്ച് മദ്യം മണത്തു. അകത്ത് ഒച്ചയനക്കമൊന്നും അയാൾ കേട്ടില്ല. ഗ്ലാസും മൊന്തയിൽ വെള്ളവും ശ്യാമള കൊണ്ടുവച്ചു. അത്താഴം എടുക്കട്ടെ? എങ്ങനെ ഇറങ്ങാനാണടി? മദ്യവും വെള്ളവും സമം ചേർത്ത് അയാൾ കഴിച്ചു. ഇവിടുന്ന് പോകാൻ തന്നെ തീരുമാനിച്ചോ? രണ്ടാമതൊഴിച്ച മദ്യത്തിലേക്ക് വെള്ളം പകരാനെടുത്ത മൊന്ത അയാൾ ചുവരിലേക്കെറിഞ്ഞ് ചാടി എഴുന്നേറ്റു. ശ്യാമള ഭയന്നുപോയി. പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേടി? അറയ്ക്കുന്ന തെറി വിളിച്ചുകൊണ്ട് അയാൾ ശ്യാമളയുടെ മുഖത്തടിച്ചു. രണ്ട് പെൺമക്കളെ വെച്ച് നിനക്ക് പെൺവാണിഭം നടത്തണമല്ലേടി? ശ്യാമളയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അയാൾ ചുവരിൽ കൊണ്ടുവച്ചു. കൂടെ രക്ഷപ്പെട്ടു പോരാൻ വയ്യെങ്കിൽ രാജപ്പനെ ഒരുത്തികളും പ്രതീക്ഷിക്കണ്ട. ഞാൻ പോകും. ശ്യാമളയുടെ കണ്ണു തള്ളി. രേവതി മുറിയിൽ നിന്ന് പാഞ്ഞു വന്നു. അച്ഛാ, അമ്മയെ വിട്. അവൾ അയാളുടെ കയ്യിൽ തൂങ്ങി. അച്ഛന്റെ തീരുമാനം തന്നെ നടക്കട്ടെ. ആ നശിച്ചവൾ കാരണം നമുക്കിവിടെ നിന്ന് പോകാമച്ചാ. രാജപ്പൻ പിടിവിട്ടു. ശ്യാമള കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമച്ചു. കാര്യങ്ങളുടെ ഗൗരവം ഇവൾക്കിനിയും മനസ്സിലായിട്ടില്ലെന്ന് വെച്ചാ എന്നാ ചെയ്യും? എസ് പിയുടെ മോനും അവളും തമ്മിൽ മുടിഞ്ഞ പ്രേമത്തിലാ. അവളെപ്പറ്റി എസ് പിക്കൊന്നും അറിയില്ലെന്ന അവന്റെ വിചാരം. ഒന്നും അറിഞ്ഞതായി അയാൾ അവനോട് ഭാവിച്ചിട്ടുമില്ല. അയാളുടെ ഉദ്ദേശം വേറെയാ. നമ്മളെ രായ്ക്ക് രാമാനം കെട്ടുകെട്ടിക്കുക. അവളുടെ തിരോധാനത്തിന് പിന്നിൽ അയാൾക്കൊരു പങ്കുമില്ലെന്ന് വരുത്തി തീർക്കണം. രാജപ്പൻ വരാന്തയിലൂടെ ഉഴറി നടന്നു. മുറിയുടെ വാതിലിനരികിൽ അർച്ചനയും അമ്പിളിയും നിൽപ്പുണ്ടായിരുന്നു. അവൾ അവനെ വിളിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അവൻ നേരെ ഇങ്ങോട്ട് പോരും.
പിന്നെ ഉണ്ടാവുക ഒരു ഭൂകമ്പമാ. ഈ വീടിനുള്ളിൽ കൊണ്ടുവച്ചിരിക്കുന്നത് എപ്പോഴും പൊട്ടാവുന്ന ഒരു ബോംബാ. എത്ര വട്ടം ഞാനത് പറയണം? അർച്ചനയ്ക്ക് കേൾക്കാൻ വേണ്ടിയാണ് അയാൾ പറഞ്ഞത്. അവളുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു തെറ്റും ഉണ്ടാവില്ല. കഴുത്തിൽ കൈവച്ച് ശ്യാമള പറഞ്ഞു. എങ്കിൽ നിന്നോടും നിന്റെ പിള്ളേരോടും ചെയ്യുന്ന കാരുണ്യമെന്ന് കരുതിക്കോ. എനിക്ക് വിശ്വാസമൊന്നുമില്ല. അമ്മ ചെന്ന് കിടക്ക്. രേവതി ശ്യാമളയെ മുറിയിലേക്ക് പറഞ്ഞുവിട്ടു. എന്നിട്ട് അവൾ അയാളുടെ അടുത്തേക്ക് വന്നു. ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ച കറുത്ത ദ്രാവകം വെള്ളം തൊടാതെ രാജപ്പൻ വിഴുങ്ങി. ഒരു ലക്ഷ്യവുമില്ലാതെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? രേവതി ചോദിച്ചു. നീയൊന്ന് വന്നേടി മോളെ. അയാൾ മുറ്റത്തേക്കിറങ്ങി. ഇരുളിൽ നിന്ന ചെമ്പരത്തി ചെടിയുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. കൂടെ രേവതിയും നീങ്ങി. അച്ഛൻ എന്തോ സ്വകാര്യമായി പറയാനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എനിക്ക് നിന്റെ തള്ളയെ വിശ്വാസമില്ല. വേണ്ടി വന്നാൽ അവൾക്ക് ചാടിപ്പോകാൻ വാതിൽ തുറന്നു കൊടുത്തെന്നും വരും. എനിക്ക് വിശ്വാസം നിന്നെയാ. അത് മോൾക്കറിയാമല്ലോ. അച്ഛൻ പറ. അവൾ താൽപ്പര്യപ്പെട്ടു. മൂന്ന് നാല് ജില്ല വിട്ടുപോയിക്കൊള്ളാനാ എസ് പിയുടെ കൽപ്പന. പരിചയമില്ലാത്ത നാട്ടിലേക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല. എന്റെ കൂടെ ഒരിക്കൽ ഇവിടെ വന്ന ഒരു ഗൗരീദാസിനെ നിനക്ക് ഓർമ്മയുണ്ടോ? ഉയരം കുറഞ്ഞ് തടിച്ചിട്ടൊരാൾ. അയാൾ അച്ഛനെ പോലെ ലോറി ഡ്രൈവറല്ലേ? അത് തന്നെ. ഗൗരീദാസൻ കൊല്ലം ജില്ലയിൽ കുളത്തുപുഴ എന്ന സ്ഥലത്താ താമസിക്കുന്നത്. തമിഴ്നാട് ബോർഡർ. പെട്ടെന്നൊന്നും നമ്മളെ ആരും കണ്ടെത്തില്ല. തെങ്കാശിക്ക് ഓട്ടം പോകുമ്പോൾ ഞാൻ അവിടെ പോയിട്ടുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് അവിടെ ഉൾപ്രദേശത്ത് ഭൂമി കിട്ടുമത്രേ. ഞാൻ ഗൗരീദാസിനെ വിളിച്ചു. നാളെ അങ്ങോട്ട് ചെല്ലാൻ അയാൾ പറഞ്ഞു. വലിയ സന്തോഷത്തിലാ അയാൾ. കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. അച്ഛനെന്താ ഭൂമി വാങ്ങാൻ പോവുകയാണോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. പെണ്ണ് ചോദിച്ച് ഒരു കൂട്ടര് വരുമ്പോ കിടക്കുന്നത് വാടക വീട്ടിലാണെന്ന് പറയാൻ പാടുണ്ടോ? ഒരു തുണ്ട് ഭൂമിയും അതിലൊരു കൂരയും ഉണ്ടെങ്കിലേ ഭൂമിയിൽ നമ്മളും അവകാശികളാണെന്ന് പറയാൻ പറ്റൂ. അവിടെയാവുമ്പോൾ പത്ത് സെന്റ് മണ്ണ് വാങ്ങാനാവും. നിന്റെ അമ്മയുടെ സ്വത്ത് ഞാനായിട്ട് വിറ്റു തുലച്ചെന്ന പരാതിയും മാറുമല്ലോ. അയാൾ സ്വപ്നം കണ്ടു. ഒരു സെന്റ് ഭൂമിയെങ്കിലും വാങ്ങാനുള്ള കാശ് അച്ഛന്റെ കയ്യിലുണ്ടോ? എടുത്തടിച്ച പോലെ അവൾ ചോദിച്ചു. അയാൾ ഒന്ന് ചിരിച്ചു. ഇരുട്ടിൽ അവൾ അത് കണ്ടില്ല. നിന്നോട് ഞാനൊരു രഹസ്യം പറയാം. നിന്റെ മനസ്സിൽ നിന്നത് പുറത്തു പോകരുത്. അവൾ ജാഗരൂകയായി. കുറച്ച് കാശ് എസ് പി തന്നു. അയാൾ വിവരങ്ങൾ മറച്ചു വെക്കാതെ മകളോട് പറഞ്ഞു. അവൾ അത്ഭുതപ്പെട്ടു. എത്രയുണ്ട് അച്ഛാ? അഞ്ചു ലക്ഷം. പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ അവിടെ ഒരു സെന്റിനുണ്ടെന്നാ ഗൗരിദാസൻ പറഞ്ഞത്. അഞ്ചു ലക്ഷത്തിന് പത്ത് സെന്റും അതിലൊരു കൂരയും ഉറപ്പായി വാങ്ങിത്തരാമെന്ന് അയാൾ ഏറ്റിട്ടുണ്ട്. അവളുടെ മുഖം വിടർന്നു. വല്ലതും ബാക്കി വന്നാൽ നിനക്ക് രണ്ടു പവന്റെ പൊന്നും വാങ്ങാം. നമ്മൾ സംസാരിച്ച വിവരമൊന്നും നീ ശ്യാമളയോട് പറയരുത്. നാളെ ഞാൻ അവിടെ പോയി ഒരന്വേഷണം നടത്തിയിട്ട് വരാം. തുക ഒതുങ്ങിയാൽ അഡ്വാൻസും കൊടുക്കാം. വന്നാലുടൻ നമ്മൾ പുറപ്പെടുന്നു. അവൾ മൂളി.
ആ പെണ്ണ് വന്നു കയറിയത് നമ്മുടെ ഭാഗ്യമാണെന്ന് വേണം കരുതാൻ. നാളെ നീ തയ്യൽക്കടയിലൊന്നും പോകരുത്. പകൽ സദാ അവളെ നിരീക്ഷിച്ചോണം. പിന്നെ വീട്ടിൽ രൂപ അഞ്ചു ലക്ഷം ഇരിപ്പുണ്ടെന്ന ബോധവും വേണം. ശരിയച്ചാ. എന്നാലും മോള് ചെന്ന് കിടക്ക്. ഞാൻ വരാന്തയിൽ കിടക്കുന്നതേയുള്ളൂ. കാശിരിക്കുന്നത് കൊണ്ട് സമാധാനമില്ല. രേവതി അകത്തേക്ക് കയറിപ്പോയി. അയാൾ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. വെളുപ്പിനുള്ള ബസ്സിൽ പുറപ്പെടാൻ അയാൾ തീരുമാനമെടുത്തു. ജയന്തി ഒരു കപ്പ് ചായയുമായി ഹാളിലെത്തുമ്പോൾ സുധീഷ് പത്രം നോക്കിയിരിക്കുകയാണ്. ചായ അവന് കൊടുത്തിട്ട് ജയന്തി സെറ്റിയിലിരുന്നു. നിങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ നല്ല പൊരുത്തമുണ്ടെന്ന് ഇന്നലെ വിശ്വേട്ടൻ പറയുന്നത് കേട്ടു. പത്രം താഴ്ത്തി സുധീഷ് അമ്മയെ നോക്കി. നിങ്ങളെന്ന് വെച്ചാൽ നിന്റെയും ജസ്റ്റിസ് ഉണ്ണിത്താന്റെ മകളുടെയും ജാതക പൊരുത്തമുണ്ടായിട്ട് കാര്യമുണ്ടോ? മനപ്പൊരുത്തം വേണ്ടേ? അത് മറ്റേത് പെൺകുട്ടിയുമായി ഒത്തുനോക്കിയാലും ഉണ്ടാവാനും പോകുന്നില്ല. ലാഘവത്തോടെ അവൻ പ്രതികരിച്ചു. അപ്പോ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ലേ? ഞാനൊരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ചില സൂചന ഞാൻ തന്നല്ലോ. വളരെ ദരിദ്രമായ വീട്ടിലെ കുട്ടിയാണവൾ. അച്ഛനും അമ്മയും മോഹിക്കുന്ന സമ്പത്തും കുലമഹിമയും അവൾക്കില്ല. ഒരു ജോലിയാണ് അവളുടെ പ്രതീക്ഷ. അതവൾക്ക് ലഭിച്ചാൽ അവൾക്ക് കുറച്ച് ബാധ്യതകൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അതും കഴിഞ്ഞ് അവൾ സമ്മതം മൂളിയാൽ കല്യാണം നടന്നെന്ന് വരും. ജയന്തി മിഴിച്ചിരുന്നു. സ്റ്റെയർ കേസിന് മുകളിൽ വിശ്വനാഥൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നിന്റെ ജീവിതത്തിൽ ഞങ്ങൾക്കൊരു സ്ഥാനവുമില്ലേ? ജയന്തി ചോദിച്ചു. ഇല്ലെന്നാര് പറഞ്ഞു? അച്ഛനും അമ്മയും അവളുടെ വീട്ടിൽ ചെന്ന് എനിക്ക് വേണ്ടി പെണ്ണ് ചോദിക്കാനുള്ള ആർജവം കാണിക്കുമോ? പെൺകുട്ടി ഏതാന്ന് നീ പറഞ്ഞിട്ടില്ല. അവൾ ഇടുക്കിക്കാരിയാ. അച്ഛൻ ലോറി ഡ്രൈവർ. അവൾക്ക് താഴെ രണ്ട് പെൺകുട്ടികൾ കൂടിയുണ്ട്. ഇത്രയും മാത്രം അറിഞ്ഞാൽ മതി. ഞങ്ങളുടെ വിവാഹം നടത്തി തരാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നെങ്കിൽ അമ്മ എന്നോട് സത്യം ചെയ്യ്, ഞാനെല്ലാം പറയാം. സുധീഷ് കൈനീട്ടി. ജയന്തിയുടെ മുഖത്ത് വെറുപ്പ് നുരയുകയാണുണ്ടായത്. എനിക്ക് കഴിയില്ല. മാത്രമല്ല, ജീവിതത്തിൽ അവളെക്കുറിച്ച് ഒരിക്കൽ പോലും കേൾക്കാനിട വരരുതേന്ന എന്റെ പ്രാർത്ഥന. അവളെ സ്വീകരിക്കാൻ നീ തയ്യാറായാൽ അന്ന് നീയും ഞങ്ങളും തമ്മിലുള്ള ബന്ധം അവസാനിക്കും. എന്റെയോ വിശ്വേട്ടന്റെയോ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും നിന്നോട് സഹകരിക്കത്തില്ല. ലോറിക്കാരനും മക്കളുമായി തീരും പിന്നീടുള്ള നിന്റെ ജീവിതം. കൂർത്ത മുള്ളുകളായി സുധീഷിന്റെ മനസ്സിൽ ആ വാക്കുകൾ തറഞ്ഞു കയറി. നീ പറയുന്നതിൽ ഒരു കഴമ്പുമില്ലെന്ന് കരുതിയ വിശ്വേട്ടൻ കഴിയുന്നത്. സമൂഹമധ്യത്തിൽ നീ ഞങ്ങളെ താറടിച്ചു കാണിക്കില്ലെന്ന് ആ മനുഷ്യൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നീ പെണ്ണ് കാണാൻ ചെല്ലുന്ന തീയതി മാറ്റിക്കൊണ്ടിരിക്കുക.
എനിക്ക് വേണ്ടിയുള്ള പെണ്ണന്വേഷണം അവസാനിപ്പിക്കാൻ ദയവായി അമ്മ അച്ഛനോടൊന്ന് പറ. ഒരു പെൺകുട്ടിക്ക് ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ട്. ജീവൻ പോകേണ്ടി വന്നാൽ പോലും ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങില്ല. പത്രം മടക്കിയിട്ട ശേഷം സുധീഷ് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. വിശ്വനാഥൻ പുച്ഛത്തോടെ ചിരിച്ചു. നീ ഇനി അവളെ കണ്ടിട്ട് വേണ്ടേ? അയാൾ സാവകാശം താഴെ വന്നു. ജയന്തി എഴുന്നേറ്റു. ഇനിയൊന്നും അവനോട് സംസാരിക്കണ്ട. ഈ പകലും ഒരു രാത്രിയും. അത് കഴിഞ്ഞാൽ ഈ വിഷയം എന്നേക്കുമായി അവസാനിക്കും. അയാൾ വല്ലാതൊന്ന് ചിരിച്ചു. ആ പെണ്ണ് അവനെ കോണ്ടാക്ട് ചെയ്യില്ലേ? ഇല്ല, എനിക്കത് ഉറപ്പുണ്ട്. ജയന്തിക്ക് ആ ഉറപ്പിൽ വിശ്വാസം തോന്നിയില്ല. ഇനിയെല്ലാം വിധിക്ക് വിടുകയേ നിവർത്തിയുള്ളൂ എന്ന് അവർ ഓർത്തു. രേവതി തിരുനക്കര ശിവക്ഷേത്രത്തിന് മുന്നിലെ പടിക്കെട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റാവും. വല്ലാതെ അക്ഷമയായിരുന്നു അവൾ. ദിനേശൻ നടന്നു വരുന്നത് ദൂരെ അവൾ കണ്ടു. അവളെ കണ്ട് അവൻ ചിരിയോടെ അടുത്തേക്ക് വന്നു. മുഷ്ടില് തോന്നിയെങ്കിലും രേവതി അത് മനസ്സിൽ വെച്ചു. പെട്ടെന്ന് ഷോപ്പിൽ നിന്നിറങ്ങി വരാൻ അവന് കഴിയില്ലെന്ന് അവൾക്കറിയാം. അവൾ ജോലി ചെയ്യുന്ന സ്റ്റിച്ചിങ് സെന്ററിന്റെ എതിർവശത്തുള്ള മൊബൈൽ ഫോൺ ഷോപ്പിലെ സെയിൽസ്മാനാണ് ദിനേശൻ. അവൻ താഴത്തെ പടവിൽ വന്നിരുന്നു. നീ എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? ഷോപ്പ് തുറന്നിട്ടേയുള്ളൂ. ഇവിടം വിട്ടു പോകാനാ അച്ഛന്റെ തീരുമാനം, തിടുക്കത്തിൽ അവൾ പറഞ്ഞു. അവൻ അന്താളിച്ചു പോയി. പോകാനോ? എവിടേക്ക്? ഒരു രൂപവുമില്ല. നാളെയോ മറ്റന്നാളോ ഞങ്ങൾ കോട്ടയം വിടും. ഒരു സ്ഥലം നോക്കാൻ പോയിരിക്കുക അച്ഛൻ. ഞങ്ങൾ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുക. കാര്യം എന്താന്ന് വെച്ചാൽ നീ തെളിച്ചു പറ. വന്നു കയറിയ ആ നാശം പിടിച്ചവൾ വരുത്തി വെച്ചതാ. ആര്? അർച്ചനയോ? രേവതി എല്ലാ വിവരങ്ങളും അവനോട് പറഞ്ഞു. പകച്ചിരുന്ന് അവനെല്ലാം കേട്ടു. അവളുടെ മുഖം കണ്ടപ്പോൾ പറയുന്നത് തമാശയല്ലെന്ന് മനസ്സിലായി. ഈ നാട് വിട്ടു പൊയ്ക്കൊള്ളാനാ എസ് പിയുടെ കൽപ്പന. നാലഞ്ച് ജില്ലകൾക്കപ്പുറത്ത് ആൾപ്പാർപ്പില്ലാത്ത ഏതോ ഉൾപ്രദേശത്ത് വീടന്വേഷിച്ചു പോയിരിക്കുക അച്ഛൻ. ഇനി നമ്മൾ കാണുമെന്ന് തോന്നുന്നില്ല ദിനേശ. നമ്മുടെ ബന്ധം അവസാനിക്കാൻ പോവുക. തുളുമ്പിയ കണ്ണുകൾ അവൾ തുടച്ചു. അവൻ തരിച്ചിരുന്നു. സ്വപ്നത്തിൽ പോലും അങ്ങനൊന്നും അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങോട്ട് പോയാലും പ്രശ്നം തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു രാത്രിയും പകലും അയാളുടെ കൂടെ കഴിഞ്ഞതാ അവൾ. അവൾ അയാളുടെ കൂടെ ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. അവളുടെ ഒരു കോൾ മതി അയാൾ അവിടെ എത്താൻ. എസ് പി ഞങ്ങളെ വിടില്ല. അയാൾ പറഞ്ഞതുപോലെ വ്യഭിചാര കേസിൽ ഞങ്ങളെ കൊടുക്കും. ആരുടെ തുണയുമില്ലാതെ ഒരു വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇനിയിപ്പോ എന്നാ ചെയ്യും? ഞെട്ടലോടെ ദിനേശൻ ചോദിച്ചു.
അവൾ മടിയിലിരുന്ന ഹാൻഡ് ബാഗുമായി എഴുന്നേറ്റു. ഒന്നിച്ചൊരു ജീവിതം നമ്മൾ എത്ര സ്വപ്നം കണ്ടതാ. അതാണിപ്പോ വീണുടയാൻ പോകുന്നത്. വിധിയെന്ന് പറഞ്ഞ് കീഴടങ്ങണോ അതോ ഒന്നിച്ച് ജീവിക്കണോ എന്ന് നമ്മൾ ഇപ്പോ തീരുമാനിക്കണം. ദിനേശനാ മനസ്സ് വെക്കേണ്ടത്. അവളുടെ വാക്കുകളുടെ ഗതിയറിയാതെ അവൻ പകച്ചു. ദിനേശന്റെ കൂടെ ഇറങ്ങി വരാൻ ഞാൻ തയ്യാറാ. അവൻ ഞെട്ടി എഴുന്നേറ്റു. നമ്മൾ എവിടേക്ക് പോകാനാ? നമ്മുടെ ബന്ധം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. ദിനേശന്റെ വീട്ടിലേക്ക് അടുത്ത കാലത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അതെനിക്കറിയില്ലേ? മാത്രമല്ല അത് അപകടവുമാണ്. അവൻ നിന്നുഴറി. ദിനേശൻ ഭീരുവാവുകയാണോ? അപ്പോ ഇത്രയും കാലം എന്നോട് പറഞ്ഞത് പൊള്ളയായ വാഗ്ദാനങ്ങളായിരുന്നോ? അവനിലെ കാമുകനുണർന്നു. ഒരിക്കലുമല്ല. നിനക്കറിയാമല്ലോ, എന്റെ കയ്യിൽ ഇപ്പോ ഒന്നുമില്ല. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതിന്റെ കടം തീർന്നു വരുന്നതേയുള്ളൂ. നാട് വിട്ടു പോകുമ്പോൾ കയ്യിൽ കാശ് വേണ്ടേ? ആശങ്കയോടെ അവൻ അവളെ നോക്കി. അവൾ ഭംഗിയായി ചിരിച്ചു. അതോർത്ത് എന്റെ കാമുകൻ വേവലാതിപ്പെടണ്ട. നമുക്ക് ജീവിക്കാൻ വേണ്ട പണം ഞാൻ കൊണ്ടുവരാം. അവന്റെ നെറ്റി ചുളിഞ്ഞു. എനിക്ക് മനസ്സിലായില്ല. ലോറി വാങ്ങാനായി അഞ്ചു ലക്ഷം രൂപ അച്ഛൻ വീട്ടിൽ വെച്ചിട്ടുണ്ട്. എന്നെ കെട്ടിച്ചു വിടാനാ അമ്മ പറഞ്ഞത്. പക്ഷേ പഴയ വണ്ടി വാങ്ങാനുള്ള ആലോചനയിലാ അച്ഛൻ. ഞാൻ ആ പണവും എടുത്തു വരാം. അത് മനസ്സിൽ കണ്ടിട്ടാ ഞാൻ ദിനേശിനെ കാണാൻ വന്നത്. നമുക്ക് ഏതെങ്കിലും ദേശത്ത് പോയി സുഖമായി ജീവിക്കാം. പ്രത്യാശ നിറഞ്ഞ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി അവൻ നിന്നു. നിന്റെ അച്ഛന്റെയും അമ്മയുടെയും കാര്യം പോകട്ടെ, അനിയത്തിയെ നമ്മൾ ഓർക്കണ്ടേ? ഓരോരുത്തർക്കും ഓരോന്ന് ദൈവം വിധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നാത്ത സെന്റിമെന്റ്സ് ഒന്നും ദിനേശിന് വേണ്ട. അവൾ മുഷിച്ചിലോടെ പറഞ്ഞു. ശരി, അവൻ സമ്മതിച്ചു. വയനാട്ടിൽ മേപ്പാടിയിൽ ദിനേശനൊരു കൂട്ടുകാരനില്ലേ? നമ്മുടെ വിവാഹത്തെ ആരെങ്കിലും എതിർത്താൽ അങ്ങോട്ട് കടന്നു കളയാമെന്ന് ദിനേശൻ പറഞ്ഞിട്ടുള്ളത് മറന്നോ? ഇല്ല, അരപ്പറ്റയിലാ അവന്റെ വീട്. നമുക്ക് അങ്ങോട്ട് പോകാം ദിനേശ. അവിടെ ആകുമ്പോ ആരും നമ്മളെ തേടി വരില്ലെന്ന് ഉറപ്പാ. തേയിലത്തോട്ടത്തിൽ ദിനേശനൊരു ജോലി കിട്ടും. ഒരു തയ്യൽ മെഷീൻ വാങ്ങിയാൽ ജീവിക്കാനുള്ള വക ഞാനും ഉണ്ടാക്കാം. പത്ത് സെന്റ് ഭൂമിയും ഒരു കൊച്ചു വീടും വാങ്ങാനുള്ള തുക നമ്മുടെ കയ്യിലില്ലേ? അവളുടെ സ്വരത്തിൽ ആത്മവിശ്വാസം തുളുമ്പി. വലിയ പ്രതീക്ഷയോടെ അവനെ നോക്കി. നീ പറയുന്നത് ശരിയാ, അവൻ അനുകൂലിച്ചു. എങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഇവിടം വിടണം. ദിനേശൻ കൂട്ടുകാരനെ വിളിച്ച് നമ്മൾ വരുന്ന വിവരം അറിയിക്ക്. നല്ലൊരു ജോലിക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോകുന്നെന്ന് വേണം അമ്മയോട് പറയാൻ. സമയം ഇപ്പോ പത്തര മണിയായി. വൈകിട്ട് നാല് അൻപത്തിരണ്ടിന് കോഴിക്കോട്ടേക്ക് ഒരു ട്രെയിനുണ്ട്. നാലു മണിക്ക് ദിനേശൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി. ഞാനും എത്താം. ഇനി ചിന്തിക്കാനൊന്നുമില്ല. അവളെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞെന്ന് അവന് മനസ്സിലായി. ഇനി വളരെ കുറച്ച് സമയമേയുള്ളൂ. ഒരു നാട് വിടലല്ലേ, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എങ്കിൽ നമുക്ക് പിരിയാം. വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കാണാം. കാര്യങ്ങൾ അപ്പപ്പോൾ ഫോണിലൂടെ സംസാരിക്കാം, അവൻ പറഞ്ഞു. അവൾക്ക് ഉത്സാഹമായി. ശരി. രണ്ടുപേരും പുറത്തേക്ക് നടന്നു.
രേവതി നേരെ വീട്ടിലേക്ക് പോയി. അവൾ കയറി ചെല്ലുമ്പോൾ ചുവരിൽ തൂക്കിയിട്ടിരുന്ന മങ്ങിയ ഫോട്ടോകളെടുത്ത് പൊടി തുടിച്ച് അടുക്കി വെക്കുകയായിരുന്നു ശ്യാമള. നാളെ സ്ഥലം വിട്ടു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അമ്മയെന്ന് അവൾക്ക് മനസ്സിലായി. പോയത് തന്നെ, അവൾ മനസ്സിൽ ചിരിച്ചു. പെട്ടെന്ന് നീ വന്നത് നന്നായി. നിന്റെ ഡ്രസ്സൊക്കെ മടക്കി വെക്ക്. നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു. നമുക്ക് നാളെ തന്നെ പോകണം. അവള് ചാടിപ്പോയിട്ടൊന്നുമില്ലല്ലോ? ഉറക്കെ രേവതി ചോദിച്ചു. നീയൊന്ന് നാവടയ്ക്ക്, ശ്യാമള ശകാരിച്ചു. രേവതി അകത്തെ മുറിയിലേക്ക് പോയി. തുണിമെത്തയുയർത്തി തലയിണയുടെ ഭാഗത്ത് നിരത്തി വെച്ചിരുന്ന അഞ്ച് നോട്ടുകെട്ടുകൾ എടുത്ത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് തിടുക്കത്തിൽ അവൾ ബാഗിനുള്ളിലാക്കി. വിജയിയെ പോലെ അവൾ ചിരിച്ചു. രാവിലെ ശ്യാമള തുണി നനച്ചിടാൻ പോയ തക്കം നോക്കി രാജപ്പൻ സൂട്ട് കേസിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന അഞ്ചു ലക്ഷം രൂപ കണ്ടെത്തി തന്റെ മുറിയിലേക്ക് അവൾ മാറ്റിയിരുന്നു. ഒരു കവറെടുത്ത് മൂന്നാല് ജോഡി ചുരിദാർ അവൾ മടക്കി വെച്ചു. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് അവൾ പുറത്തു വന്നു. നശിച്ച ആ വാടക വീട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വ്യഗ്രതയിലായിരുന്നു അവൾ. രേവതിയുടെ പെട്ടെന്നുള്ള വരവ് കണ്ട് ശ്യാമള അമ്പരന്നു. നീ നീ എവിടേക്കാ? സ്റ്റിച്ചിങ് സെന്ററിലേക്ക്. വീട്ടിലിരുന്ന് തയ്ക്കാൻ വേണ്ടി അവിടെന്ന് കൊണ്ടുവന്ന പലരുടെയും ചുരിദാറുകളാ ഇതിനുള്ളിൽ. ഇതൊക്കെ തിരിച്ചേൽപ്പിക്കാതെ സ്ഥലം വിട്ടാൽ ആൾക്കാരെന്നെ കള്ളി എന്ന് വിളിക്കും, വിശ്വസനീയമായി അവൾ പറഞ്ഞു. നിനക്കിത് രാവിലെ കൊണ്ടുപോകാമായിരുന്നില്ലേ? അവിടെ ചെന്നിട്ടാ ഓർത്തത്. കൊണ്ടു കൊടുത്തിട്ട് വേഗം വാ പെണ്ണേ. രേവതി മുറ്റത്തിറങ്ങിയിട്ട് തിരിഞ്ഞു നിന്നു. അമ്മ പുറത്തേക്കൊന്നും പോയി കളയരുതേ. കണ്ണു വെട്ടിച്ച് അവൾ കടന്നു കളയും. വലിയ പ്രതീക്ഷയോടെ പോയിരിക്കുക അച്ഛൻ. അവൾ മുന്നറിയിപ്പ് കൊടുക്കാനും മറന്നില്ല. നീ പോയിട്ട് വേഗം വരാൻ നോക്ക്. ശമ്പളം വാങ്ങിയിട്ടേ ഞാൻ വരൂ. അതിന് അഞ്ചു മണിയെങ്കിലും കഴിയും. അല്പം വൈകിയാലും പരിഭ്രമിക്കേണ്ട. അച്ഛൻ എത്തുന്നതിനു മുമ്പ് വന്നിരിക്കണം. ശരിയമ്മേ, എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ഗൂഢമായ ചിരി ഉള്ളിലൊതുക്കി രേവതി പടിയിറങ്ങി. അടുത്ത ഭാഗം നാളെ.